പിന്നെ അമ്മമാര് ക്ലാസ്സിലുണ്ടെന്ന് വിചാരിച്ച് പേടിക്കൊന്നും വേണ്ടാന്ന് അല്ലേ അഞ്ജന?
അതൊക്കെ അത്ര തന്നെയുള്ളൂ. അത് വേറൊരു തരത്തിലുള്ളൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ശരിക്കും പറഞ്ഞിട്ട്.
ഫസ്റ്റ് എന്നെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ they were friends.
ഞാൻ ഈ മാസ്ക് വെച്ചിട്ടാണല്ലോ ബസ്സിൽ കയറാറ്. അപ്പോ കണ്ടക്ടർമാര് പറയും, മോളെ ഒന്ന് അങ്ങോട്ട് ബാക്കിലേക്ക് നിൽക്കോ മോളെ എന്നൊക്കെ വിളിക്കുമ്പോ ഞാൻ ആ അയ്യോ.
എൻ്റെ അമ്മ കഴിഞ്ഞിട്ട് എന്നെ ഒത്തിരി ഇൻസ്പയർ ചെയ്തിട്ടുള്ള ഒരാളാണ്.
അമ്മയും മകളും കൂടെ ഒരേ ക്ലാസ്സിലിരുന്ന് പോസ്റ്റ് ഗ്രാജുവേഷൻ ചെയ്താൽ എങ്ങനെ ഇരിക്കും? ഗ്രാജുവേഷൻ കയ്യിൽ കിട്ടും, അത്രേ ഉള്ളൂ. ഒരു അമ്മയും മകളെയും നമുക്ക് പരിചയപ്പെടാം ക്ലബ് എഫ് എമ്മിലൂടെ. Nisha and Anjana M S W ആണ് ചെയ്തത്, അതും തൃശ്ശൂർ വിമല കോളേജില്. നിഷ ചേച്ചി, congratulation.
Thank you thank you.
മകളുടെ ക്ലാസ്സിൽ പഠിക്കണം അല്ലെങ്കിൽ ഇതേ കോഴ്സ് എടുക്കണം എന്ന് തീരുമാനിക്കാനിടയായ ഒരു സാഹചര്യം?
എന്റെ സോഷ്യോളജി ബാക്ക്ഗ്രൗണ്ട് ആണ്. പിന്നെ മെറിറ്റിൽ കിട്ടിയപ്പോ മോൾക്കും കൂടെ കിട്ടിയപ്പോ അത് ഭയങ്കര ഒരു സർപ്രൈസ് ആയി. അപ്പോ പിന്നെ ഒന്നും നോക്കിയില്ല, ചെയ്യാൻ തന്നെ വിചാരിച്ചു. എം എസ് ഡബ്ല്യു എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുള്ളൊരു ഒരു പ്രോഗ്രാം, പി ജി പ്രോഗ്രാമാണ്. അത് മോൾക്കും എനിക്കും ഒരേപോലെ കിട്ടിയപ്പോൾ തന്നെ വളരെയധികം സന്തോഷമായി. എൻ്റെ ലൈഫിലെ ഏറ്റവും വലിയൊരു ടേണിംഗ് പോയിന്റ് ആയിട്ട് ഞാൻ അതിനെ കണക്കാക്കിക്കൊണ്ട് തന്നെ ഞാൻ കണ്ണടച്ചുകൊണ്ട് ആ ഒരു കോഴ്സിൽ ജോയിൻ ചെയ്തു.
ഞാൻ ആദ്യമായിട്ട് കോളേജിൽ വന്നപ്പോൾ പരിചയപ്പെട്ടത് നിഷേനെയും അഞ്ജനേനായിരുന്നു. ഫസ്റ്റ് എന്നെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ they were friends. പിന്നെയാണ് ഇൻട്രൊഡ്യൂസ് ചെയ്തപ്പോൾ മനസ്സിലായത് അമ്മയും മോളാന്നുള്ളത്. ശരിക്കും ഷോക്കിംഗ് ആയിരുന്നു.
ഞാൻ ഈ മാസ്ക് വെച്ചിട്ടാണല്ലോ ബസ്സിൽ കയറാറ്. അപ്പോ കണ്ടക്ടർമാര് പറയും, മോളെ ഒന്ന് അങ്ങോട്ട് ബാക്കിലേക്ക് നിൽക്കോ, എന്നെക്കാളും താഴെയുള്ളവരായിരിക്കും ചിലപ്പോ, കുട്ടി ഒന്നിങ്ങോട്ട് കയറിക്കോ ഒന്നിങ്ങോട്ട് കയറിക്കോ മോളെ എന്നൊക്കെ വിളിക്കുമ്പോ ഞാൻ ആ അയ്യോ, നമ്മള് അവർക്ക് എന്റെ ഏജും അറിയില്ല. ഇപ്പൊ ഞാന് അതായത് സ്റ്റുഡന്റ് ആയിട്ടാണ് പോകുന്നത്, അതുകൊണ്ട് തന്നെ അത് പെട്ടെന്ന് അവർക്ക് തിരിച്ചറിയാൻ പറ്റില്ല. പക്ഷെ ഞാൻ ആ സിറ്റുവേഷനൊക്കെ നന്നായി എൻജോയ് ചെയ്തിരുന്നു.
നിഷേനൊക്കെ അടുത്തറിഞ്ഞ സമയത്ത് എത്രത്തോളം ഒരു ഒരു സ്ട്രോങ് വുമൺ ആണെന്നും അല്ലെങ്കിൽ അവള് ലൈഫിൽ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ, ചെയ്തിട്ടുള്ള റെസ്പോൺസിബിലിറ്റീസ്, അവളുടെ ഒരു ജേണി, അപ്പോൾ അതൊക്കെ എത്രത്തോളം ഇൻസ്പയറിംഗ് ആയിട്ടുള്ളതാണെന്നാണ് എനിക്ക് അവരെ രണ്ടുപേരെയും പറ്റി, എസ്പെഷ്യലി നിഷയെ പറ്റി തോന്നിയിട്ടുള്ളത്. എൻ്റെ ഒരു അമ്മയെ പോലെ അല്ലെങ്കിൽ എൻ്റെ അമ്മ കഴിഞ്ഞിട്ട് എന്നെ ഒത്തിരി ഇൻസ്പയർ ചെയ്തിട്ടുള്ള ഒരാളാണ്.
ഇവരിങ്ങനെ വളരെ ചിരിച്ചു കളിച്ചിട്ടാ ഇത് പറയണേ, പക്ഷെ അത്രയ്ക്ക് സ്ട്രഗിള് ഉള്ളിലൊതുക്കിയിട്ടാണ് ഇവര് ഈ ഒരു എന്താ മഹായാനം പൂർത്തിയാക്കിയെന്ന് വേണമെങ്കിൽ പറയാം. കാരണം അവർക്കത് പറയാൻ ഇഷ്ടമല്ല, അത്രയും എൻജോയ് ചെയ്ത് ചെയ്ത കാരണം കൊണ്ട് കോൺവൊക്കേഷൻ ഒക്കെ കഴിഞ്ഞതിന് ശേഷം മാത്രം എല്ലാവരും അറിഞ്ഞാൽ മതി എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ഇത്രയും വൈകിപ്പിച്ചത് ശരിക്കും വീഡിയോ എടുക്കാനായിട്ട്. എന്തായാലും പഠിക്കാനായിട്ട് ആഗ്രഹമുള്ള അങ്ങനെ ഒരു മൈൻഡ് ബ്ലോക്ക് ഉള്ള അമ്മമാരോടൊക്കെ നിശ്ചയിക്ക് എന്താ പറയണ്ടല്ലോ?
എന്തൊക്കെയാണെങ്കിലും നമ്മൾ സ്ട്രഗിൾ ചെയ്യാതെ നമുക്കൊന്നും നേടാൻ പറ്റില്ല. ഉള്ള സമയം നമുക്ക് ബാക്കി വെച്ചിട്ടുള്ള കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പൂർത്തീകരിക്കുക.
നിഷേനെ അഞ്ജനേനെ ഞങ്ങൾക്ക് ഒരിക്കലും ഒരു അമ്മയും മോളായിട്ട് തോന്നിയിട്ടില്ല. ആൾക്ക് കുറേയധികം സ്വപ്നങ്ങളും പിന്നെ ഇത്ര ലെവലിലൊക്കെ അച്ചീവ് ചെയ്യണമെന്നൊക്കെ വളരെയുള്ള ഒരു അംബീഷ്യസ് ആയിട്ടുള്ളൊരു മദറാണ്.
പിന്നെ അമ്മമാര് ക്ലാസ്സിലുണ്ടെന്ന് വിചാരിച്ച് പേടിക്കൊന്നും വേണ്ടാന്ന് അല്ലേ അഞ്ജന?
അതൊക്കെ അത്ര തന്നെയുള്ളൂ. അത് വേറൊരു തരത്തിലുള്ളൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ.
ശരിക്ക് നിങ്ങൾ തമ്മിലൊരു ബോണ്ടിങ് കൂടി.
ആ പിന്നല്ല, ബോണ്ടിങ് കൂടി. പിന്നെ അമ്മ നല്ല കമ്പനിയാണ്, അതുകൊണ്ട് അവിടെ പോയാലും നല്ല രസമൊക്കെ തന്നെയായിരുന്നു. ഇപ്പൊ നമുക്ക് ഡെയിലി ഇപ്പൊ ഡിഗ്രിക്കൊക്കെ പഠിക്കുന്ന സമയത്ത് ഡെയിലി നമ്മുടെ സമയം ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന കാര്യങ്ങളൊക്കെ വീട്ടിൽ പോയി അമ്മടുത്ത് പറയായിരുന്നു ഞാൻ. പക്ഷെ ഒരു പി ജിക്ക് എത്തിയപ്പോ പിന്നെ പറയേണ്ട ആവശ്യമില്ല, അമ്മയ്ക്ക് തന്നെ കണ്ടറിഞ്ഞ് അമ്മ തന്നെ മനസ്സിലാക്കി തുടങ്ങി.
അപ്പൊ എന്തായാലും മൊത്തത്തിൽ ടൺ കണക്കിന്.
ഫൈൻ.